ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ ആണ്. വെറും പാമ്പെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല ഉഗ്ര വിഷമുള്ള മൂർഖൻ പാമ്പിനെ തന്നെയാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു വലയിൽ കുടുങ്ങിയ പാമ്പിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ റെസ്ക്യൂവറെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. അപ്പം അവർ വലയിൽ നിന്നും കട്ട് ചെയ്യുന്ന ഒരു ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം പാമ്പ് വലയിൽ കുടുങ്ങിയെങ്കിലും അത് നല്ല ആക്റ്റീവായിട്ട് തന്നെ കൊത്താനുള്ള ടെൻഡൻസി കാണിക്കുന്നൊരു പാമ്പായിരുന്നു. അപ്പം നമ്മുടെ റെസ്ക്യൂവർ നല്ല എക്സ്പേർട്ട് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിരുന്ന പി വി സി പൈപ്പ് അതിൻ്റെ തലയിൽ കയറ്റിയതിന് ശേഷം അതിനെ കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിലാണ് പുള്ളി. പാമ്പിൻ്റെ തല സേഫായിട്ട് പി വി സി പൈപ്പിനുള്ളിൽ എത്തിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം ആ വല കട്ട് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം വളരെ മികവുറ്റ രീതിയിൽ തന്നെ അതിന് പരിക്കൊന്നും പറ്റാതെ തന്നെ ആ വല കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പം നമ്മളെല്ലാം തന്നെ ആകാംക്ഷയോടുകൂടി അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, അദ്ദേഹം എങ്ങനെയാണ് അതിനെ രക്ഷപ്പെടുത്തുന്നതെന്നുള്ളത് കാണാനുള്ള ആകാംക്ഷ കൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇടയ്ക്ക് ചില ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് പാമ്പാണ് ഉള്ളതെന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ നമ്മുടെ മൂർഖൻ പാമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നീളമുള്ളൊരു പാമ്പായതുകൊണ്ട് അതിൻ്റെ തന്നെ ശരീരം കണ്ടാണ് നമ്മളത് തെറ്റിദ്ധരിച്ചത്. രണ്ട് പാമ്പുണ്ടെന്ന് പറഞ്ഞാണ് നമുക്ക് തോന്നിയത്. നമ്മുടെ മൂർഖൻ പാമ്പിൻ്റെ ബോഡി മുഴുവനും വലക്കകത്ത് ചുറ്റിപ്പടഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അതിനനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുക്കാതെ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുക്കുന്നത്. വളരെയധികം കഷ്ടപ്പെട്ടാണ് നമ്മുടെ റെസ്ക്യൂവർ അതിനെ ഓരോ കണ്ണികളും, വലയുടെ ഓരോ കണ്ണികളും വെട്ടി വെട്ടി മാറ്റുന്നത്. പാമ്പിൻ്റെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കാതെയാണ് അദ്ദേഹം അതിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം വളരെ മികവുറ്റൊരു റെസ്ക്യൂവർ തന്നെയാണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ തണുപ്പ് കാലം വന്നതിന് ശേഷം ഈ പാമ്പുകൾക്കെല്ലാം തന്നെ അതുങ്ങളുടെ പ്രജനന കാലം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധാലുക്കളാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്തിരിക്കുകയാണ്. പുള്ളി ഏകദേശം വല ഫുള്ളായിട്ട് തന്നെ നമ്മുടെ പാമ്പിൻ്റെ ദേഹത്ത് നിന്നും വേർപെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം വളരെ മികവുറ്റ രീതിയിൽ തന്നെ പാമ്പിന് ഇഞ്ചുറി ഒന്നും പറ്റാതെ തന്നെ അദ്ദേഹം പാമ്പിനെ അതിൽ നിന്നെടുക്കുന്നു. നല്ല ഇളക്കമാണ് ഇളകുന്നത് പാമ്പ് കിടന്ന്. ഇത്രയും വലിപ്പമുള്ള ഇത്ര നീളമുള്ള ഒരു മൂർഖൻ പാമ്പിനെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്. അതുമല്ല, ഇങ്ങനെ വലയിൽ കുടുങ്ങിയ ഒരു മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തുന്ന ഒരു ദൃശ്യം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടൊരു ആകാംക്ഷയും എനിക്കുണ്ടായിരുന്നു. വളരെ വലിയൊരു മൂർഖൻ പാമ്പ് തന്നെയാണ് നമുക്ക് ഇങ്ങനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചിരിക്കുന്നത്. അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ആ വല കുരുങ്ങി കിടക്കുന്നത് കുറച്ച് കഷ്ടമായിരുന്നെങ്കിലും പുള്ളി വളരെ മികവുറ്റ രീതിയിൽ തന്നെ പുള്ളി അതിനെ വേർപെടുത്തി എടുത്തു. ഇനി നമുക്കതിൻ്റെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ സഞ്ചിയിലേക്ക്, പുള്ളിയുടെ സഞ്ചിയിലേക്ക് കയറ്റുന്നതാണ് പുള്ളിയുടെ ടാസ്ക് എന്ന് പറയുന്നത്. പുള്ളി കുറച്ചൊക്കെ കഷ്ടപ്പെട്ടെങ്കിലും അത് കിടന്ന് ആടിക്കളിക്കുന്നത് കൊണ്ട് കൺട്രോൾ ചെയ്ത് അതിനെ കയറ്റാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഒരുപാട് നേരത്തെ പ്രയത്നത്തിന് ശേഷം റെസ്ക്യൂവർ അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൽ വിജയിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.